വാഴത്തോട്ടത്തിൽ നിവർന്നങ്ങനെ കിടന്നു കൂറ്റൻ മുതല. തോട്ടത്തിലെത്തിയ ജോലിക്കാർ ദൂരെ നിന്ന് തന്നെ കണ്ടതുകൊണ്ട് അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു.
அருணே வாருண்ணே. ஆமா அருணே, கண்ணு முழிச்சு முழிச்சு கண்ணு பாரு அருணே, திடீர்னு மூடிடு, திடீர்னு முட்டையிடுறதுக்காக தான் வந்திருக்குங்க மாதிரி சொல்றாங்க அருணே.
കോയമ്പത്തൂരിലാണ് സംഭവം. കാന്തയൂരിലെ വാഴത്തോട്ടത്തിലാണ് മുതലയെത്തിയത്. അടുത്തുള്ള ഭവാനി സാഗർ തടാകത്തിൽ നിന്ന് പുറത്തു വന്നതാകാമെന്നാണ് നിഗമനം. വേനലിൽ തടാകത്തിലെ വെള്ളം കുറഞ്ഞതാകാം കാരണമെന്നാണ് സ്ഥലത്തെത്തിയ വനം വകുപ്പ് സംഘം പറയുന്നത്. മുതലയെ പിടികൂടി തിരികെ വിടാനുള്ള ശ്രമത്തിലാണ് വനം വകുപ്പ്. News desk, Malayalam television.
നാട്ടിലെവിടെയാ? വയനാട്ടില്.
നാട്ടിലെവിടെയാ? ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ. നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
ഹേ പാലക്കാടിൻ പൊള്ളി പൊളിയും ചൂടായാലും ചൂടായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement J S W concrete H D തന്നെ. നാട്ടിലെവിടെയാ?